ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ചുള്ളിക്കാട് ഡിവിഷൻ തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചുള്ളിക്കാട് അംഗൻവാടി പരിസരത്ത് നടന്നു. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി. വി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഡിവിഷൻ കൗൺസിലർ ലിസി പ്രസാദ് അധ്യക്ഷയായി. CDS chairperson Sindhu Prakashan, മുൻ വാർഡ് മെമ്പർ രജനി നന്ദകുമാർ, ആശാ വർക്കർ സുകന്യ, അംഗൻവാടി ടീച്ചർ ബുഷ്ര എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, റെഡ് ബോയ്സ് ക്ലബ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു.
മുതൽ മാർച്ച് മാസം 30-ാം തീയതി വരെ, 2025 മാർച്ച് 30 വരെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ നഗരസഭയിലും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നമ്മുടെ ഡിവിഷനുകളിലും വിവിധങ്ങളായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ 11-ാം ഡിവിഷനിൽ ഈ അംഗൻവാടി പരിസരത്ത് വെച്ച് ഡിവിഷൻ തല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർച്ചയായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ശുചീകരണ രംഗത്ത് വളരെ നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഡിവിഷൻ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. മാർച്ച് മാസം 30-ന് കേരളം മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഡിവിഷനും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും മാലിന്യമുക്ത നഗരസഭ അല്ലെങ്കിൽ ഡിവിഷൻ എന്ന രീതിയിൽ വരേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയണം. ശുചീകരണ പ്രവർത്തനം ഇന്ന് സംഘടിപ്പിച്ച് ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, നിരന്തരം നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നഗരസഭ സംഘടിപ്പിക്കുമ്പോൾ അതിനോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ എല്ലാവരും ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇത് ഇന്നത്തോടെ അവസാനിക്കുന്നു എന്നുള്ളതല്ല, തുടർച്ചയായി നമുക്ക് ഈ ഒരു പരിപാടി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഡിവിഷൻ തലത്തിലുള്ള 11-ാം ഡിവിഷൻ തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.